അസ്സലാമു അലൈക്കും ഗൈസ്. അപ്പോ welcome back to our YouTube channel. അപ്പോ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നിങ്ങൾക്കറിയോ?
ഞങ്ങള് ഒരു പറയണം അവർക്ക് എന്താ പറയാനാ?
പറയില്ലേ? ഞാൻ കാണിച്ചു കൊടുക്കാം. നിങ്ങൾക്കറിയില്ല അല്ലേ?
ഉം ഉം
എന്നാ ഞാൻ പറയാ, നമ്മളൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടീനി, നമ്മള് നമ്മള് നമ്മളെ കുറിച്ച് അറിയേണ്ടതെല്ലാം ചോദിക്കാൻ പറഞ്ഞിട്ടില്ലേ?
ഞങ്ങളെ കുറിച്ചിട്ട്.
നമ്മളെ
ആ ഓക്കെ, നമ്മളെ കുറിച്ചിട്ട്. അപ്പോൾ ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നില്ലേ? ഏഹ് കുറെ ക്വസ്റ്റ്യൻസ് എന്താ YouTube ഇലും പിന്നെ കുറെ ക്വസ്റ്റ്യൻസ് Instagram ഇലും വന്നിട്ടുണ്ടായിരുന്നു. എല്ലാം വായിക്കണമെന്നില്ല, അതില് കുറച്ച് സെലക്ട് ചെയ്തിട്ട് അതിൽ കുറെ കോമൺ ആയിട്ടുണ്ട്.
അതിന് കുറച്ച് സെലക്ട് ചെയ്ത് കോമൺ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് അല്ലേ?
എന്ത് നിങ്ങളെ പേരെന്താ, നിങ്ങളെ വീട് എവിടെ, നിങ്ങളെ സ്ഥലം എവിടെ, നിങ്ങളെ അഡ്രസ്സ് എവിടെ, അങ്ങനെ കുറച്ച് കോമൺ കുറെ ആൾക്കാരെ ചോദിച്ചിട്ടുണ്ട്, കോമൺ ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഓൾറെഡി ഞങ്ങൾ എന്ത് ആ അതിൻ്റെ ഒരു വീഡിയോ ഞങ്ങൾ ഫസ്റ്റ് ടൈം ഞങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
പ്രൊഡക്ഷൻ വീഡിയോയിൽ അത് ഉണ്ടേനു.
എന്ത് പേര് ഞങ്ങൾ അങ്ങനെയൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
നമ്മളെ പേര്, എന്താ പഠിക്കണേ, ജാസ് എന്താ വർക്ക് ചെയ്യണേ, നിനക്കെന്താ,
എന്നാലും ഞങ്ങൾ ആ അവർക്ക് വേണ്ടിയിട്ട് വീണ്ടും ഒന്നും കൂടി ഞങ്ങള് അല്ലേ ക്യൂ നിൽക്കണം.
ഒരു Q and A ആയിട്ട് വന്നിക്കാണ് അല്ലേ?
അപ്പോ
അപ്പോ ഞാൻ ഫസ്റ്റ് ക്വസ്റ്റ്യൻ വായിച്ചാ.
ക്വസ്റ്റ്യൻ വായിക്കുമ്പോ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കണം.
ആ
അത് ഞാൻ പരിചയപ്പെടുത്തി, ഇനി പരിചയപ്പെടുത്തുന്നത് അല്ല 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 അങ്ങനല്ല, എന്റെ പേര്, ഈ പഠിക്കുന്ന സ്ഥലം, അതൊക്കെ.
നിങ്ങൾക്കല്ല നിങ്ങളെ പറ്റി അറിയാം.
അപ്പോ കോമൺ ആയിട്ട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് പേര്, പിന്നെ സ്ഥലം എവിടെയാണ്, അങ്ങനെ കുറെ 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 ചോദിച്ചിട്ടുണ്ട്.
ഇങ്ങോട്ടല്ല
അപ്പോ ഇതിന്റെ വൈഫാണ്, പേര് ആഷിഫയാണ്, പിന്നെ വീട് മലപ്പുറം ജില്ലയില് എടക്കര.
എടക്കരല്ല, മരത്തുംകടവ്.
ഏഹ് എടക്കരയിൽ നിന്ന് മരത്തുകളുടെ സ്ഥലത്താട്ടോ.
എടക്ക
പിന്നെ ഇവള് പഠിച്ചിപ്പോ degree B com taxation complete ആയിട്ടുണ്ട്. ഇനിയിപ്പോ ഒരു ഒരു സിക്സ് മന്തിലെ സിക്സ് അല്ലേ H R H R and administration കോഴ്സിൽ നാളെ മുതൽ ആറ് ഏഴാം തീയതി മുതൽ, ഏഴാം തീയതി എട്ടാം തീയതി അല്ലേ, എട്ടാം തീയതി മുതൽ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
H R നാളെയാണ് ക്ലാസ് തുടങ്ങുക. അപ്പൊ അത് ഇനി ജാസിനെ പറ്റി പറഞ്ഞിട്ടോ. ഇത് ഇത് ജാസിയാണ്. ഉം ജാസിന്റെ പേര് ജാ മുഹമ്മദ് ജാരിസ് ആണ്.
ജാരിസ്,
ജാസി ബാംഗ്ലൂര് ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യാണ്, ക്വാളിറ്റി എഞ്ചിനീയർ ആയിട്ട് അല്ലേ?
അതെ,
N S T M L M N S T M L എന്ന കമ്പനിയില്.
N S T M national standard. Okay,
പിന്നെ ഇപ്പൊ എന്താ അത്ര തന്നെയുള്ളല്ലോ നിങ്ങളെ പറ്റി പറയാ.
ഉള്ളൂ.
ഓ ഞാൻ പറയുമ്പോ ഡിഗ്രി ഒക്കെ കഴിഞ്ഞിരിക്കണോണ്ടാണ് നിങ്ങൾക്ക് പറയല്ലേ.
ശ്ശേ,
ജാസി എന്ത് മണിക്കോണ്, അത്ര തന്നെയുള്ളൂ. ഇനി നമുക്ക് ക്വസ്റ്റ്യൻ കടക്കട്ടോ. ഇന്റെ ഇന്റെ ഫോണിൽ ഇങ്ങനെ നമ്മള് എടുത്ത് വെച്ചിട്ടാണ്.
അതിന് അതിന് കുറച്ച് മാത്രം കേട്ടോ, എല്ലാം വായിക്കാൻ കാരണം ബോറടിക്കും എല്ലാവർക്കും. പേര്, ഏജ്, അങ്ങനെ ഓരോന്ന് ഓരോന്ന്
നിങ്ങക്ക് ബോറടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങള് തിരിച്ചടിച്ചോട്ടി.
ഏ ചളിയാണ്. ഈ കുറെ ചപ്പുകൾ പ്രതീക്ഷിക്കാം നമുക്ക് ഈ വായിൽ നിന്ന്. അപ്പൊ നമ്മള് ക്വസ്റ്റ്യൻസ് കിടക്കാണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഉള്ളത് അതായത് റബീന കെ കെ, പിന്നെ K K, നിങ്ങളെ ഫാമിലിനെ കുറിച്ച് പറയൂ, നിങ്ങളെ ഫാമിലിനെ കുറിച്ച് പറയൂ എന്ന് ചോദിച്ചിട്ടുണ്ട്.
K K K K P P ആണോ?
ഉം
ഫാമിലിനെ പറ്റി പറയുകയാണെങ്കിൽ എന്റെ വീട്ടില് ഉമ്മച്ചിണ്ട്, ഉപ്പച്ചിണ്ട്, കുഞ്ഞോനുണ്ട്, ദിലുണ്ട്.
ഉം ഇതിലൊക്കെ എവിടെയാ?
ദിലുവിനെ കൊണ്ടുവന്നിട്ടില്ല കേട്ടോ.
ഏ
ദിലുണ്ട്, ഞാനുണ്ട്, അങ്ങനെ ഞങ്ങൾ അഞ്ചാള് കേട്ടോ. ഇപ്പച്ചി ഖത്തറില് ഷെഫാണ് അല്ലേ?
ഉം
കുഞ്ഞോന് ഖത്തറില് സി എം ഐന് അക്കൗണ്ടന്റ് ആണ്. ഉമ്മച്ചി പെരയിലാണ്. പിന്നെ ദിലു പ്ലസ് ടു കഴിഞ്ഞ ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, കോളേജിലാണ്. ഓലെ നിക്കാഹ് ഇപ്പൊ കഴിഞ്ഞിട്ടുള്ളൂ. ഓലെ കല്യാണം ഒരു കൊല്ലം കഴിഞ്ഞിട്ടുണ്ടാവും. അത്ര ആൾക്കാരുള്ളൂ എന്റെ പേരിൽ. ഇനി ജാസിന്റെ പറയും.
എൻ്റെ വീട്ടിൽ ഞങ്ങൾ ആകെ ഒന്ന് രണ്ട് മൂന്ന്, ഞങ്ങൾ നാല് പേരാ ഉള്ളത്. ഒന്ന് ഞാന്, ഒന്ന് അനിയന്, ഉപ്പ, ഉമ്മ. അനിയൻ ഇപ്പൊ പി ജി കഴിഞ്ഞിരിക്കുന്നുണ്ട്. പിന്നെ ഉപ്പ ഇവിടെ നാട്ടിലൊരു ഹോട്ടലിലാണ്. പിന്നെ ഉമ്മ വീട്ടിലത്തെ ജോലി കാര്യങ്ങൾ നടക്കുക. അത്രേ ഉള്ളൂ നമ്മളെന്നുള്ളതല്ലേ.
ഇനി ഫാത്തിമ ഹന്ന ചോദിച്ചിക്കാണ് ഏജ്.
ആ ഏജും പിന്നെ ഫുള്ള് വായിക്ക്.
എനിക്ക് ആ ആദ്യം ഏജ് പറയട്ടെ.
അല്ല, ഓളെ ക്വസ്റ്റ്യൻ ഫുള്ള് വായിക്ക്.
രണ്ട് ക്വസ്റ്റ്യൻ കേട്ടോ. രണ്ടു പേരുടെയും ഇഷ്ടമുള്ളതും ഇഷ്ടമില്ലാത്തതുമായ ക്യാരക്ടർ.
അത് അടിപൊളി.
അപ്പൊ ഏജ് പറയുമ്പോ എന്റെ ഏജ് ഇരുപത്തൊന്ന് കഴിഞ്ഞു, ജാസ്ക്ക് മുപ്പത് കഴിഞ്ഞ്. അറ്റാക്ക് പെൻഷൻ വാങ്ങാനായിക്കണ് ഗൈസ്.
ഈ ചർമ്മം കണ്ട പ്രായം തോന്നിക്കാത്തതാണല്ലേ ഞാന്.
ഞങ്ങള് ഒമ്പത് വയസ്സിന് വ്യത്യാസമുണ്ട് അല്ലേ?
ആ കലണ്ടറിലും ഇതൊക്കെ അല്ലേ.
ഇനി ഇനി രണ്ടു പേരുടെയും ഇഷ്ടമുള്ളതും
ഇഷ്ടമില്ലാത്തതുമായ ക്യാരക്ടർ അത് ഞാൻ പറയാം. ഇവളുണ്ടല്ലോ, ഇവൾക്ക് നമുക്ക് ആക്ടിങ്ങിന് ഒരു അവാർഡ് കൊടുക്കണം അല്ലേ? അത് എന്തൊക്കെയാണ് ചോദിച്ചാലുണ്ടല്ലോ, ഇപ്പൊ ഇവിടെ വന്നിട്ട് ഞാൻ ചുമ്മാ ഇങ്ങനെ ഇരിക്കുക, ഇവിടെ എവിടെയെങ്കിലും പോയി ഇങ്ങനെ ഇരിക്കാ കേട്ടോ. ഇവിടെ വന്നിട്ട് ചിലപ്പോൾ അടിക്കും, ചിലപ്പോ ഒന്ന് അങ്ങനെ എന്തെങ്കിലും വെറുതെ ചെയ്തിട്ടോ. അപ്പൊ ഞാൻ അങ്ങനെ ഒന്നും മൈൻഡാക്കൂല. ഞാൻ ഞാൻ ഇതേപോലെ സിറ്റുവേഷനിൽ പോയിട്ട് ഓളൊന്ന് ഉള്ളുമ്പോ ഓളാണ് കരഞ്ഞിട്ട് കാണാൻ അപ്പുറത്തെ ആൾക്കാരൊക്കെ കേട്ട് ഏഹ്
ആ എല്ലാരും കണ്ട്
സത്യം പറയാം. അപ്പൊ നമ്മക്ക് തന്നെ പിരാന്ത് വരും. അങ്ങനെ ഒരു സ്വഭാവം ഉണ്ട് ഓൾക്കുള്ളത്. അത് തീരെ ഇഷ്ടപ്പെടുന്നില്ല. കാരണം എല്ലാരും അത് അറിയിച്ചിട്ടുണ്ട് കരഞ്ഞിട്ടും ഇതൊക്കെ. ഞാൻ ചെയ്തിട്ടില്ല, ചിലപ്പോ മെല്ലെ അടിച്ചിട്ടുണ്ടാവുള്ളൂ. എന്നിട്ട് അയ്യോ കൈ ഒടിഞ്ഞിക്കണേ വണ്ടി അങ്ങനെ പറഞ്ഞൊരു അവസ്ഥയാണ് അല്ലേ?
ഇഷ്ടല്ലേ പറ
ഇഷ്ടമല്ല ചോദിച്ചാല് എന്താ പറയാ,
പറ.
പിന്നെ ഭയങ്കര സ്നേഹം കേട്ടോ. ഇങ്ങനെ പൊട്ടിത്തെറിച്ചോണ്ടും കുഴപ്പമില്ല, ഭയങ്കര സ്നേഹമാണ്. പിന്നെ എന്താ എന്താ നമുക്ക് ഇഷ്ടം ഒരുപാട് ഇഷ്ടമുള്ള ഫുഡൊക്കെ എനിക്ക് ഉണ്ടാക്കി തരുന്നുണ്ട് ബാംഗ്ലൂർ പോയാലൊക്കെ. ഇഷ്ടമുണ്ട് പറയാൻ ഒരുപാട് പറയാനുണ്ട്. പക്ഷെ ഇതൊക്കെ തന്നെ ഞാനിത് ഇന്നെന്താണ്
ഇനി ഞാൻ പറയണ്ടേ?
വേണോ?
പിന്നെ രണ്ടു പേരത് നല്ല ചോദിച്ചിക്കണേ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ ഇനി ഞാൻ പറയട്ടോ. ഇത് പറയണെങ്കി ജാസിന്റെ ഇഷ്ടമുള്ളത് ചോദിച്ചാല് ആ ഞാൻ എന്ത് ചോദിച്ചാലും വാങ്ങി തരും കേട്ടോ. എനിക്ക് വേണ്ടത് പറഞ്ഞ ഒരു ലിപ്സ്റ്റിക്ക്, അല്ലെങ്കിൽ ഒരു ടോപ്പ്, അല്ലെങ്കിൽ വല്ല പാനിപ്പൂരി, ബർഗർ, അങ്ങനത്തെ ഒക്കെ ചെറിയ ചെറിയ സാധനം ഞാൻ ചോദിച്ചാൽ അതൊക്കെ ഞാൻ ചോദിച്ചത് വാങ്ങി തരും. പിന്നെ നമുക്ക് ചായച്ചാ പോയാലോ?
ഏ ഇപ്പൊ പോണ്ട.
ഭയങ്കര. പിന്നെ ഇഷ്ടമല്ലാത്തതെന്ന് ചോദിച്ചാല്
ഭയങ്കര ദേഷ്യക്കാരനല്ലേ?
ഫുഡൊന്നും കഴിച്ചുമ്പോ വർത്താനം പറയില്ല.
അത്
ജാസ് എപ്പോഴും ഇങ്ങനെ കുത്തു അടിച്ചൊക്കെ ചോദിച്ചു.
അതാണ് ഇഷ്ടമില്ലാത്തത്. ഈ മെല്ലെ അടിക്കുന്ന പ്രശ്നം ഉണ്ടോ? ഇങ്ങനെ അടിക്കുന്ന പ്രശ്നം.
കണ്ടോ, ഇഷ്ടമില്ലാത്ത കാര്യം എന്താ ചോദിച്ചാ അങ്ങനെയൊന്നുമില്ല.
ഏ
അതിപ്പോ ഓരോ സിറ്റുവേഷൻ അനുസരിച്ചിരിക്കട്ടെ. എനിക്ക് ഇഷ്ടമല്ലാത്ത എന്താ, പിന്നെ ഞാൻ നല്ലതിലാണെങ്കിൽ ഞാൻ നല്ലത്, ജാസ് ചീനയിലാണെങ്കിൽ അപ്പൊ ഞാൻ ചീന, അങ്ങനെയൊക്കെ. അങ്ങനെയൊന്നുമില്ല. പറ ദാ Hypercouple.
അടുത്തത് ഫിദ. ഫിദ ചോദിക്കുന്നത് Hypercouple നെയിം ഇടാൻ കാരണം എന്താണ്?
കാരണം എന്താ നിങ്ങൾ പറയും?
കാരണം എന്താ? ഒന്ന് സത്യം പറഞ്ഞാൽ ഞങ്ങൾ YouTube ചാനല്
ഞാന് ഞാന് ഞാൻ YouTube ചാനൽ തുടങ്ങിയിട്ട് ഈ ജൂണൊക്കെ ഒരു കൊല്ലം കഴിഞ്ഞു കേട്ടോ.
ആ
അതിന് ഞാൻ എന്റെ അക്കൗണ്ടിൽ വെറുതെ ഇങ്ങനെ തുടങ്ങിയിട്ട് പിന്നെ നമ്മള് റീൽസ് ഒക്കെ ഉണ്ടാക്കുമ്പോ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യും, അത് YouTube ഒക്കെ എടുത്തിടും, അങ്ങനെ ഇനി.
ഉം ഉം
പക്ഷെ ജാസിക്ക് തീരെ ആക്റ്റീവ് അല്ലേ ഇനി ജാസിനെ അങ്ങനെ പറയും. എന്നിട്ട് ഞാൻ വീഡിയോ ഇടണൊക്കെ ഇങ്ങനെ ഓരോന്ന് YouTube ഇൽ നോക്കി വൈറ്റ് സ്റ്റുഡിയോന്റെ ഒക്കെ ഇങ്ങനെ പഠിച്ച് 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 ആ പേരിങ്ങനെ എനിക്ക് കപ്പിൾ റിലേറ്റഡ് ആയിട്ടുള്ള പേരിടണമെന്നുണ്ട്.
പേരിട്ടത് തന്നെ ഞാനല്ലേ?
നമ്മളെ സ്വന്തം പേര് ഇടാ ഇടാൻ നമുക്ക് വലിയ ഇഷ്ടമല്ലേനു അല്ലേ? അപ്പൊ ഇങ്ങനെ ഒരു പേരിന് അപ്പൊ അങ്ങനെ Hypercouple ഇട്ടത്,
ഉം ജസ്റ്റ് ഒരു കപ്പിൾ കണ്ടപ്പോ നമ്മള് Hypercouple ആഡ് ചെയ്തിട്ട് Hypercouple ആക്കി, അല്ലാതെ ഒന്നും ഉണ്ടാവില്ല, കപ്പിളാക്കി.
Hypercouple. അടുത്തത് അജ്മൽ സാദിഖ് കേട്ടോ.
അതായത് നമ്മളെ ചങ്കിലെ വയനാട് പോയെന്ന് മറക്കണ്ട. അപ്പൊ ഞങ്ങളെ ചങ്കാണ്.
ആ ജാസിന്റെ ഫ്രണ്ടാണ് കേട്ടോ.
ഉം ഞാൻ ചോദിച്ചിട്ട് എന്താ അജ്മൽസ്
റിനൂസിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം?
റിനൂസിന് ഇഷ്ടപ്പെട്ട കാര്യം എന്താ? എല്ലാ കാര്യവും ഇഷ്ടമാണ് അല്ലേ? ഞാൻ അവളെ കണ്ട് ഇഷ്ടപ്പെട്ട് കെട്ടിയതന്നെയല്ലേ, ഇനി അതിൽ കൂടുതൽ എന്താണ് ഇഷ്ടപ്പെടാനുള്ളത്?
അങ്ങനെയല്ലേ, അതിന്റെ സ്വഭാവമൊക്കെ എന്തെങ്കിലും കാര്യം ചോദിച്ചത്.
എന്താ എല്ലാം ഇഷ്ടമാണ്, കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ.
നല്ല കുട്ടി പാവാണ്,
പാവം ജീവിതത്തിൽ
പാവാണ്, നിന്നെ എപ്പോഴും ചീത്ത.
ആവശ്യം വരുമ്പോൾ ചീത്ത പറയണം കേട്ടോ. ഏഹ് ഇനി അടുത്ത ക്വസ്റ്റ്യൻ.
ലവ് മാരേജ് ആണോ? അത് നമ്മള് ലാസ്റ്റ് പറയാം കേട്ടോ. കൊറേ ഉണ്ട് നമ്മള് മാരേജ് സ്റ്റോറി പറയാൻ.
ലവ് മാരേജ് ഒരു മൂന്ന് പേര് ചോദിച്ചിട്ടുണ്ട് ലവ് മാരേജ് ആണോ ചോദിച്ചിട്ടുണ്ട്.
ലവ് മാരേജ് ആണോ, ലവ് മാരേജ് ആണോ, ഒരു day in my life vlog ചെയ്യാന്നൊക്കെ ചോദിച്ചിട്ടുണ്ടേ ഇർഷിബ.
ഞങ്ങൾ ലാസ്റ്റ് പറഞ്ഞു കേട്ടോ. അതാരാ? ഇർഷിബ ചിഞ്ചു അല്ലേ?
ഏ ആ
അതന്നെയാണ്. അതുപോലെ വേറെ ചോദിച്ചിട്ടുണ്ട്
റിനു ഇനി എന്താ പഠിക്കണ? നമ്മള് പറഞ്ഞു എച്ച് ആർ കോഴ്സ് ആണ്.
ഞങ്ങൾ പറഞ്ഞ് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. Okay,
Day in my life vlog നമുക്ക് ചെയ്യാം. നമുക്കിപ്പോ നമ്മളിപ്പോ നാട്ടിലാണ്. ലാസ്റ്റ് ഇന്നലെ ഇപ്പൊ ഇനി പറയാതെ വന്ന് എന്നോട് ഇന്നലെ ഉമ്മച്ചി പോയി ഉംറക്ക് കേട്ടോ. രാത്രികത്തെ ബസ്സിന് തിരിച്ചു പോകും കേട്ടോ ബാംഗ്ലൂർക്ക് ഞങ്ങൾ രണ്ടാളും അല്ലേ. ഞാൻ ആദ്യമായിട്ടാണ് രാത്രി പോണത്, എനിക്കറിയില്ല.
ഈ ക്വസ്റ്റ്യൻ വായി അടുത്ത ക്വസ്റ്റ്യൻ വായിക്കണത് ഷിഫാറ അല്ലേ? അങ്ങനെ വായിക്കുക. പേര് YouTube ഇലെ പേര് വായിക്കാൻ ഭയങ്കര റിസ്ക് ആട്ടോ. കാരണം കുറെ ആൾക്കാർ അണ്ടർസ്കോർ അറ്റ് എന്നൊക്കെ വരുന്നുണ്ട്. ആ എങ്ങനെ എടുത്ത് മനസ്സിലാവുന്നില്ല. ഷിഫ ചോദിച്ചിരിക്കണത് unforgettable positive and negative moment in your life, brothers positive and negative, sisters should. അതായത് ചോദിക്കണം എന്താ ചോദിച്ചാല്, അപ്പൊ നമ്മൾ നേരത്തെ നേരത്തെ ഒരു പെണ്ണ് വായിച്ചില്ലേ, എന്തുവാ
നമ്മള് നേരത്തെ പറഞ്ഞു ആ രണ്ട് ക്വസ്റ്റ്യൻ. ഇഷ്ടമുള്ളത് ഇഷ്ടമില്ലാത്തത്
ആ ഫാത്തിമ ഹന്ന ചോദിച്ച ക്വസ്റ്റ്യൻ സെയിം ക്വസ്റ്റ്യൻസിനാണ്. അതായത് ഇവളെ നെഗറ്റീവ് നെഗ ഇവളെ നെഗറ്റീവ് കാര്യം, അതായത് പോസിറ്റീവ് കാര്യം ഞാൻ പറയാം, പിന്നെ എന്റെ നെഗറ്റീവ് പോസിറ്റീവ് കാര്യം ഇവളും പറയാം.
നമ്മൾ ആൻസർ പറഞ്ഞു. ഇന്റേത് ജാസിം പറയാ, ജാസിന്റെ ഞാനും പറയാം.
ആ സെയിം ക്വസ്റ്റ്യൻ അതന്നെ ഞങ്ങൾ കുറച്ച് മുന്നേ പറഞ്ഞോളൂ കേട്ടോ. പിന്നുള്ളത് അടുത്ത ക്വസ്റ്റ്യൻ അരുൺ കുറങ്ങോട്ട് അളിയൻ നമ്മളളിയനാണ്. What's a question you have always want to ask the partner but have not answer yet, waiting reply from both of you. എന്താ ചെയ്യോ?
ആ അതായത്
എന്താ ആ
ഇതുവരെ ഞങ്ങളോട് പറയണം വിചാരിച്ചൊരു ചോദിക്കണം വിചാരിച്ചൊരു കാര്യം ഞാൻ ഇതുവരെ ചോദിക്കാൻ വിചാരിച്ചൊരു കാര്യാണ്, പക്ഷെ എനിക്ക് ഇതുവരെ നിങ്ങളോട് ചോദിക്കാൻ പറ്റിയിട്ടില്ല, എനിക്ക് ചോദിക്കാൻ അവസരം കിട്ടിയിട്ടില്ല.
ചോദിക്കാൻ ആ ചോദിക്കാൻ ആഗ്രഹിച്ച കാര്യം പക്ഷെ ഇതുവരെ അവസരം കിട്ടിയില്ല. ചോ ആ പറഞ്ഞു. ആ ആ
ആ കാര്യം എന്താണ് എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് അങ്ങനെ ഒരു കാര്യമല്ല.
എന്താണ്?
എനിക്ക് ഇപ്പൊ ജാസിനോട് എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ഞാൻ അപ്പം ചോദിക്കും, പറയാല്ല അപ്പൊ പറയും. ഞാൻ അങ്ങനെ മനസ്സിൽ വെക്കലില്ല കേട്ടോ. എന്റെ ക്യാരക്ടർ അങ്ങനെ. ജാസിനെ എങ്ങനെയാ ജാസി പറയാം?
ഞാൻ എന്താ പറയാ
എനിക്കൊന്നുമില്ല അങ്ങനെ, എനിക്ക് മറച്ചു വെക്കാനൊരു കാര്യമില്ല.
ഞാൻ എന്താ പറയാ
ഞാൻ ഇനിയിപ്പൊ എന്തുണ്ടെങ്കിലും ഞാൻ ജാസിനോട് പറയും.
അയ്യോ
അത് ഞാൻ പറഞ്ഞില്ല ആൻസർ, നിങ്ങൾ പറയും.
പിന്നെ ഇത് എന്താ ചോദിച്ചാല് എല്ലാ ചോദ്യവും ഞാൻ ഓട് ചോദിച്ചിട്ടുണ്ട്, പിന്നെ മറുപടി പറഞ്ഞു കിട്ടി ചെയ്തിട്ടുണ്ട്.
എല്ലാം ഞാൻ പറയും ചെയ്തിക്കണ്. ഞമ്മക്ക് അങ്ങനെ ഇതില്ലല്ലേ, എല്ലാം നമ്മള് ഓപ്പൺ ആയിട്ട് ചോദിക്കും.
ഇതില്ലല്ല ചോദിക്കാൻ
ജസ്റ്റ് നമ്മള് ശരിക്കൊരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഫീൽ വരുന്നില്ലല്ലേ?
ഏ അങ്ങനെ
നമ്മളൊരു ഫ്രണ്ട്സ് പോലെയാണ് എല്ലാം ഷെയർ ചെയ്യും ഇല്ല ജാസി? നമ്മളൊരു ഫ്രണ്ട്സ് പോലെയാണ് നമ്മളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലോണം എല്ലാം ഷെയർ ചെയ്യും, അടികൂടി കൂടി കുത്തുടിച്ചൊക്കെ ചെയ്യും.
ഉം
ഇനി ക്വസ്റ്റ്യൻ ഞാനാ ഞാനാ
ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ ആണ് എന്ത്? അതാ രണ്ട് മൂന്ന് മൂന്ന് പേര് ചോദിച്ചിട്ടുണ്ട്. എന്താ പേര്
ആ രണ്ട് മൂന്ന് പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഇസാന ചോദിച്ചിക്കണ്, അതേപോലെ ഹംസ ചോദിച്ചിക്കണ്, പിന്നെ
അതിനുള്ളൂ. ലവ് മാരേജ് ആണോന്ന്.
അപ്പൊ കൊറേ കൊറേ
ലവ് മാരേജ് ആണോ ചോദിച്ചാല് സത്യം പറഞ്ഞാൽ ലവ് മാരേജ് ആട്ടോ അല്ലേ?
പിന്നെ
നിക്കാഹ് കഴിഞ്ഞിട്ട് നമ്മൾ ലവ് മാരേജ് ലവ് ചെയ്തിട്ട് നമ്മൾ കല്യാണം കഴിച്ചിരിക്കണത്.
അപ്പൊ നമ്മളെ കല്യാണ സ്റ്റോറി നമ്മള് പറയുന്നു അല്ലേ?
ഉം പക്ഷെ ഞാൻ പറയാം, അതായത്
ഫസ്റ്റ് ഇങ്ങക്ക് പറയാല്ലേ പറയും. നമ്മളതൊരു കോഴിക്കോട് മെഡിക്കൽ കോളേജ് പ്രണയാണ് കേട്ടോ.
അത് ഞാൻ പറഞ്ഞ അതായത് ഏതൊരു ചെറുപ്പക്കാരനും കല്യാണ സമയമാകുമ്പോ കല്യാ വീട്ടുകാർ കല്യാണം ഇങ്ങനെ ആലോചിച്ച് നടക്കുമല്ലോ, ഇങ്ങനെ അവിടെ ഉണ്ട് പെണ്ണ് ഇവിടെ ഉണ്ട് പെണ്ണ് പറഞ്ഞാണ്ട് നടക്കുമല്ലോ.
അവിടെ ഇവിടെയോ അതെന്താ?
അല്ല വീടിന്റെ അടുത്തൊക്കെ അങ്ങനെ ഒരു പെണ്ണുണ്ട് പറഞ്ഞതായിരുന്നു. അതായത് ഉമ്മാന്റെ ചേട്ടൻ കേട്ടോ, ഇങ്ങനെ ഒരു ഇടക്കര ഒരു കുട്ടിയുണ്ട്, ജസ്റ്റ് ഒന്ന് കണ്ടു നോക്ക്.
അമ്മോന് അമ്മോന്റെ വൈഫിന്റെ വീടിന്റെ അടുത്ത് ഒരു
ഉം അമ്മന്റെ വൈഫ് പറഞ്ഞത് ഉമ്മാന്റെ ചേട്ടൻ കേട്ടോ. അപ്പൊ അങ്ങനെ എനിക്ക് ഞാൻ ബാംഗ്ലൂരാട്ടോ അന്നുള്ളത്. അപ്പൊ ബാംഗ്ലൂരിൽ നിന്ന് വിളിച്ച് ഞാനൊരു കുട്ടിയുണ്ട്, നമുക്ക് നാളെ പോയി കണ്ടു. അതായത് ഞാൻ ഒരു ശനിയാഴ്ച വിളിക്കണം, ഞായറാഴ്ച കണ്ടു പോയി ഒന്ന് ജസ്റ്റ് പോയി നോക്ക്.
ശനിയാഴ്ച ജാസി അവിടുന്ന് വണ്ടി കേറി ഞായറാഴ്ച ഇവിടെ എത്തി.
ആ
അപ്പം
അങ്ങനെയല്ല പറയട്ടെ, അപ്പൊ അങ്ങനെ വിളിച്ച് അപ്പൊ ഞാൻ എന്നിട്ട് ടിക്കറ്റ് ഒക്കെ എടുത്ത് വരാൻ നിന്നിട്ടോ. അത് അവിടുന്ന് ബസ് കയറി ബസ് കയറിയിട്ട് ഒരു കുറച്ച് പോകുന്നത്, അതായത് റൂമിൽ നിന്ന് സ്റ്റാൻഡിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. സ്റ്റാൻഡിൽ കയറിയപ്പോ എനിക്ക് ഫോ വീണ്ടും കോൾ വന്നിട്ടുണ്ട്. എന്ത്, കുട്ടി കുട്ടീനെ കാണാൻ പറ്റില്ല, കുട്ടി ഇങ്ങനെ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ്, അപ്പോ കുട്ടീനെ എന്തായാലും കാണാൻ പറ്റില്ല, ഇജ്ജ് വരണ്ട, ഇജ്ജ് തിരിച്ചു പോയിക്കോ പറഞ്ഞു.
കുട്ടിനെ കാണാം.
അങ്ങനെ പറഞ്ഞു. അതില് പിന്നെ ആകെ ഡള്ളായിട്ടോ, കാരണം നമ്മള് പ്രതീക്ഷിച്ചിട്ട് വരികയാണല്ലോ, ഫുള്ള് സാഡായിട്ടോ. കാരണം എങ്ങനെ കാണണ്ട പറഞ്ഞില്ലേ. പിന്നെ ഞാൻ വീട്ടിലേക്ക് വിളിച്ചു, വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞപ്പോ വീട്ടുകാർ പറഞ്ഞു ഏതായാലും നീ വരാൻ പ്ലാൻ ചെയ്തല്ലേ, നീ വീട്ടിലോട്ട് പോവാ പറഞ്ഞു. അപ്പൊ അങ്ങനെ ഞാൻ അവിടുന്ന് എന്താ ബസ് കയറി വീട്ടിൽ വന്ന് വീട്ടിൽ വന്ന് ഫുള്ള് ഇങ്ങനെ കിടന്നിട്ടോ. ഭയങ്കര ഞാൻ ഇത് പ്രതീക്ഷിച്ച് വരണല്ലോ, പെണ്ണ് കാണാൻ അങ്ങനെ പ്രതീക്ഷിച്ച് വരാണ്, പിന്നെ കാണാൻ പറ്റില്ല. അപ്പൊ അതിന്റെ സങ്കടമൊക്കെ. അതിൽ പിന്നെ അമ്മോന് വീട്ടിൽ ചേട്ടൻ അമ്മോനെന്ത് ചെയ്ത് വീണ്ടും അന്ന് രാവിലെ ഞാൻ വന്ന സ്ഥിതിക്ക് അമ്മോൻ അവിടെ നിന്ന് ഇവളെ വീട്ടിലോട്ട് പോയി അല്ലേ, ഇവളെ വീട്ടിൽ പോയിരുന്നു.
ഇനി ഞാൻ പറയാ. ആ ഇനി ജാസിക്ക് കഥ അറിയില്ല.
ബാക്കി
ആ വരണ്ട പറയാൻ കാരണം എന്താ ചോദിച്ചാല് എനിക്ക് വയറുവേദനയായിരുന്നു. അപ്പൊ എനിക്ക് നീച്ചക്കാൻ വയ്ക്കൂലേ, അപ്പൊ കടക്കേന. അതുകൊണ്ടാണ് അന്ന് കാണാൻ വരണ്ട. പിന്നെ വന്നോ പറഞ്ഞില്ലേ?
അവ പറഞ്ഞിട്ടില്ല അങ്ങനെ, നിങ്ങൾ പറഞ്ഞിക്കണ അങ്ങനെ
ഏ ആ കാണാൻ പറ്റാ.
പറ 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 ഇല്ല, അത് ഞാൻ അറിഞ്ഞിട്ടില്ല.
അപ്പൊ നിങ്ങൾ അറിഞ്ഞിട്ടില്ലേ? പിറ്റത്തെ ആഴ്ച വന്നോ പറഞ്ഞ് ആ പിന്നെ പിന്നെ വന്നോ പറഞ്ഞ്.
ഏ അന്ന് പറയും പറയും.
അപ്പൊ ഇതിന്റെ ഇടയിൽ ഒരു ബ്രോക്കർ ഉണ്ട് അല്ലേ, അയാളാണ് ഇതിനൊക്കെ കാരണം.
ഏ ആ
എന്നിട്ട് അമ്മോനെങ്ങനൊക്കോ നമ്മളെ അമ്മായിന്റെ ഫ്രണ്ടിന്റെ ഫ്രണ്ടിനോടൊക്കെ ചോദിച്ച് നമ്മളെ വീട്ടിലേക്ക് എത്തി ലാസ്റ്റ് അല്ലേ.
ഉം ഉം
വീട്ടിലേക്ക് എത്തി. അപ്പോഴൊക്കെ ഞാൻ കിടക്കാം. അന്ന് എനിക്ക് ഫസ്റ്റ് സെമ്മിന്റെ ഫസ്റ്റ് സെമ്മിന്റെ എക്സാം ആണ്. കടന്ന് ഇങ്ങനെ പഠിക്കാണ് ഞാൻ. അപ്പൊ ഉണ്ട് അമ്മോന്റെ എൻട്രി.
ബീജം വേണോ
ഏ ബീജട്ടോ ആ
ബീജം വേണോ പറഞ്ഞോ
അമ്മോനെത്തി. അമ്മോനെത്തിയപ്പോ ഇങ്ങനെ ചോദിച്ചു. ആ അമ്മ ഇങ്ങനെ പറഞ്ഞു കാണാൻ വന്നതാണ്, ഞാൻ ഇവിടെ നിന്നൊന്ന് വർത്താനം പറയട്ടെ പറഞ്ഞേക്കാം മോന്. അപ്പൊ ഉമ്മച്ചി അവിടെ കണ് കേറിയിരുന്നോളി എന്നൊക്കെ പറഞ്ഞ്.
ഉം
അന്ന് കുഞ്ഞോ മാത്രമുള്ള അവിടെ, കുഞ്ഞോനും ഉമ്മച്ചി ഞാൻ, ഉപ്പച്ചില്ല, ഉപ്പച്ചി നാട്ടിലില്ല, ഉപ്പച്ചി അവിടെ ഖത്തറിലാണ്. അപ്പൊ അങ്ങനെ ഒക്കെ പറഞ്ഞ്. അപ്പം ഇബലോട് ഇബല് അപ്പൊ നമ്മക്കറിയില്ല, ഞാൻ മെഡിക്കൽ കോളേജിലായത് ഞാനും എന്റെ ഉമ്മച്ചി എന്റെ ഉപ്പി എന്റെ കാക്കി ഞങ്ങൾ ആരും അറിഞ്ഞിട്ടില്ല, ഫാമിലീസ് ഒന്നും അറിഞ്ഞിട്ടില്ല. ഇബലറിഞ്ഞിരിക്കണു ഞാൻ മെഡിക്കൽ കോളേജിലായത്. മെഡിക്കൽ കോളേജിക്ക് പോയിട്ടും കൂടി ഇല്ല ഞാൻ, പോവാൻ വിധി തരാതൊക്കെ ഞാൻ കണ്ടിട്ട് നമ്മളിങ്ങനെ ബീച്ചിക്കൊക്കെ പോകുമ്പോന്നല്ലാതെ എനിക്കറിയില്ല. അപ്പൊ ഇവ ഇവലടിയിൽ ഒരു ബ്രോക്കർ ഉണ്ടായിനി. അപ്പൊ ഇയാൾക്ക് കല്യാണം മുടങ്ങാതെക്കാന്റെ ഇതിനു വേണ്ടി അയാള് എനിക്ക് വയറുവേദനയെന്നാണ് ഇപ്പച്ചി പറഞ്ഞേ. എന്നിട്ട് അയാളോട് എന്നിട്ട് അയാൾ ഇവർക്ക് വിളിച്ചങ്ങാണ്ട് പറഞ്ഞേക്കാം, ഞാൻ മെഡിക്കൽ കോളേജിലാണ്, കുട്ടിക്ക് തീരെ സുഖല്ല, കാണാൻ പറ്റൂല എന്നൊക്കെ. അപ്പം കുട്ടിക്ക് എന്താ പറ്റിയത് അറിയാനാണ് അമ്മോ വന്നത് അല്ലേ. അപ്പൊ ഉമ്മച്ചിന്നെ വിളിച്ചങ്ങാണ്ട് അമ്മോനെ അടിച്ചു, ഇതാണ് എന്റെ കുട്ടി, കുട്ടിക്ക് ഇതുവരെ ഒരു കുഴപ്പമൊന്നുമില്ല പറഞ്ഞാണ്ട്.
എന്നിട്ട് പിന്നെ ഇങ്ങനെ ജാസി ഇങ്ങനെ ബാംഗ്ലൂരിൽ നിന്ന് എത്തിക്കണ്, ഇതിനായിട്ട് വന്നത്, ഇനി ഒന്ന് കാണാൻ പറ്റുമോ ചോദിച്ചു. അപ്പം ഇമ്മച്ചി ഇപ്പച്ചിനോട് വിളിച്ചു ചോദിച്ചു. അപ്പൊ ഇപ്പച്ചി പറഞ്ഞു അന്ന് അവരോട് കാണാൻ പറഞ്ഞോളാ പറഞ്ഞു.
അങ്ങനെയാണ് ഞാൻ ഇവിടെ നിന്ന് ഈവനിങ്ങിലെ മൂന്ന് മണിക്ക്, ആ മൂന്ന് മണിക്ക് ഞാൻ ഇവിടുന്ന് ഇവളെ കണ്ട് ചായ
ഏ ആ വൈകുന്നേരം വരാം, കാണാൻ വന്നു. ആ പിന്നെ എനിക്കിഷ്ടല്ല പറഞ്ഞ ഇഷ്ടം തന്നെയല്ലേ ഇനി.
ഉം.
അപ്പൊ degree first year first year last ആയിക്കണല്ലേ, March March പന്ത്രണ്ടിനാ ജാസിനെ കാണാൻ വന്നത്. ചോദിച്ചോക്കട്ടോ, എന്തിനാ എന്തെങ്കിലും കാണാൻ വന്നേ?
ഉം. അതെ എനിക്കറിയാം. ഇജ്ജ് പറഞ്ഞില്ലേ മാർച്ച് പന്ത്രണ്ട്, അത് ദൂരണ്ട്.
ഇതെന്തിനാ
ഇജ്ജ് പറഞ്ഞു
മാർച്ച് പന്ത്രണ്ടിനാണ് ജാസിനെ കാണാൻ വന്നത്. എന്നിട്ട് കാണാ ആ വന്നു. ഞാൻ അങ്ങനെ വെള്ളമൊക്കെ കൊണ്ട് കൊടുത്തിട്ടു
കാണാൻ വന്ന് അങ്ങനെ.
എന്നിട്ട് ജാസിനോട് വർത്താനൊക്കെ പറഞ്ഞ് എന്നിട്ട് എന്നോട് ചോദിച്ചു ലവ്വർ ഉണ്ടോന്ന്.
അല്ല, അത് സാധാരണ നമ്മൾ ചോദിക്കണത് എല്ലാവരോടും ചോദിക്കേണ്ടതല്ലേ?
എനിക്ക് ദേഷ്യം വന്നിന് അങ്ങനത്തെ ചോദ്യമൊക്കെ ചോദിച്ചോ. കാരണം എനിക്കിഷ്ടം, എനിക്ക് ഒന്നാമത് എനിക്ക് പഠിച്ചണം എന്നല്ല, എനിക്ക് കോളേജിക്ക് പോയിട്ടുള്ളൂ, ഫസ്റ്റ് ഇയർ കഴിയാനായിക്കണ്, മാർച്ചല്ലേ. അപ്പം ഒന്ന് എൻജോയ് ചെയ്ത് തുടങ്ങണുള്ളല്ലോ നമ്മൾ. അപ്പോതിന് കല്യാണം എന്നൊക്കെ പറയുമ്പോ നമുക്ക് പേടിയല്ലേ. അപ്പളേനി മറ്റേ എന്തോ ഒരു കൊലപാതകം ഉണ്ടായിനി, ഭർത്ത പീഡനം കൊണ്ട്.
അതാരാ?
ഏതേനി ഏതോ ഒരു പെണ്ണിന്റെ ഉം എന്നിട്ട് അപ്പച്ചിയോടൊക്കെ പറഞ്ഞു.
ഏ
അങ്ങനെയൊക്കെ എനിക്ക് പേടിയേനി. പിന്നെ അതേപോലെ ആ ആ പിന്നെ ഞാൻ എന്റെ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞേനി എനിക്കിഷ്ടല്ല. അപ്പൊ അങ്ങനെ കാണാൻ വന്ന് നമുക്ക് എന്നോട് ഇഷ്ടായോ ചോദിച്ചു ഉം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഭയങ്കര ഇതിലേനില്ലേ ഞാന് സംസാരിക്കുന്നുണ്ട്, പക്ഷെ ഒരു കനത്തിലാ സംസാരിച്ചത്. ആ ഇഷ്ടായി പറഞ്ഞു. പിന്നെ വീട്ടുകാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ ഫോട്ടോ ഒക്കെ ഇട്ട് ചോദിച്ചു.
ആ ഞാൻ ഫോട്ടോ ചോദിച്ചു ഭയങ്കര ഡിമാൻഡ് ചെയ്യുന്നില്ലേ, ഫോട്ടോ തരാൻ പറ്റൂല. ഏ ഞാൻ അന്ന് അന്ന് രാത്രി തന്നെ കേട്ടോ അത് വേറെ പെണ്ണിനെ കാണാൻ പോയിരുന്നത്.
ആ അതായിരുന്നു പിന്നെ കോമഡി. എന്നെ കണ്ടു വന്നിട്ടേ അന്ന് രാത്രി വേറൊരു പെണ്ണിനെ കാണാൻ വെക്കാം.
ഉം, കാരണം ഇവലെ ഭാഗത്തുനിന്ന് നമുക്കൊന്നും ഇത് കിട്ടിയിട്ടില്ല, ഓക്കെ ആണോ അല്ലെന്ന് പറഞ്ഞിട്ടില്ല.
അതിനുള്ള ക്ഷമല്ലേ മൂപ്പര്.
അല്ല, നമ്മൾ അവിടുന്ന് ഇത്രയും ദൂരം വന്നതല്ലേ, ഇതില്ലെങ്കിൽ അത് ഒന്നില്ലെങ്കിൽ
എന്താലേ അപ്പൊ നിങ്ങളോളെ കെട്ടിക്കിടക്കോ?
ആ നിങ്ങളില്ലാ പോലെ ഓക്കെ പറഞ്ഞ ഓളെ കിട്ടിയെന്ന്. ആ അന്നിങ്ങളല്ലതോളാ.
അപ്പൊ ഓളെ നല്ല കുട്ടി.
നിക്ക് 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 അല്ലട്ടോ, ഇത് നമ്മളെ ഇതാണ്. പിന്നെ
അപ്പൊ അങ്ങനെ നമ്മളിതൊക്കെ കഴിഞ്ഞ് പിന്നെ മിഠായി എടുക്കല് കഴിഞ്ഞു.
അങ്ങനെ എല്ലാം ഓക്കെ ആയി. പിറ്റത്തെ ആഴ്ച തന്നെ മുട്ടായി കൊടുത്തൽ കഴിഞ്ഞ് പിന്നെ
പിന്നെ നാല് മാസം മിഠായി എടുത്തിട്ടൊക്കെ ഞങ്ങള് അല്ലേ?
കഴിഞ്ഞിട്ട് ആ പിന്നെ അത് കഴിഞ്ഞ് നിക്കാഹ് കഴിഞ്ഞു. നിക്കാഹ് കഴിഞ്ഞ് പിന്നെ ഒരു വർഷം കഴിഞ്ഞിട്ടാണ് കോളേജ് ആ അവളെ അതായത് ആ ക്ലാസ് കോളേജ് കഴിഞ്ഞിട്ട് ഡിഗ്രി ലാസ്റ്റ് ഇയർ ആയിരുന്നു.
ഒരു വർഷല്ല, ഒന്നര വർഷം കഴിഞ്ഞ് നമ്മളെ കല്യാണായി.
അത് കഴിഞ്ഞ് ഇപ്പൊ ഈ അടുത്ത് ഒരു മാസത്തോളം, ഒരു മാസം കഴിഞ്ഞില്ലേ, രണ്ടാമത് സോറി സോറി
രണ്ടാമത്തെ മാസം ഇപ്പം പന്ത്രണ്ടാം തീയതിക്ക് രണ്ടു മാസാവും.
മെയ് മെയ് പന്ത്രണ്ട് മെയ് പന്ത്രണ്ടാം തീയതി കല്യാണം കഴിഞ്ഞ് രണ്ട് മാസത്തോളമായി.
ഇന്ന് പത്താം തീയതി അല്ലേ? പത്തൊമ്പതാ.
അൽഹംദുലില്ലാ ഹാപ്പിയാണ്.
ഇപ്പൊ നമ്മള് കുഴപ്പമില്ല കേട്ടോ. നമ്മള് നമ്മള്
ഇതാണ് ഞങ്ങളെ love story. Love story ഒന്നും ഇല്ല എന്നാലും
പക്ഷെ മെഡിക്കൽ കോളേജിലേനി ഞാൻ, പക്ഷെ ഞാൻ അറിഞ്ഞിട്ടില്ല.
അതൊന്ന്. പിൻ
പിന്നെന്താ ക്വസ്റ്റ്യൻ?
പിന്നെന്താ ക്വസ്റ്റ്യൻസ് ഇല്ലല്ലോ. പിന്നെന്താ റിസ്വാന റിസ്വാന മാഷാ അല്ലാ അടിപൊളി കപ്പിൾസ് ആണ് നിങ്ങൾ. ഒറിജിനലായിട്ട് നിങ്ങൾ നിങ്ങൾ തന്നെ ഹാപ്പിയാണ്. ഒറിജിനൽ നിങ്ങൾ ഇങ്ങനെ തന്നെ ഹാപ്പിയാണോ? ആൻഡ് കപ്പിൾസിന് കൊടുക്കാവുന്ന ഒരു നല്ല ടിപ്പ്. ഒറിജിനൽ നിങ്ങൾ ഹാപ്പിയാണ് ചോദിച്ചാല് എപ്പോഴും ഹാപ്പി അല്ല കേട്ടോ. അത് ഒരിക്കലും ഒരാളെ ലൈഫിൽ എപ്പോഴും നമ്മൾ ഹാപ്പി ആവില്ല.
ഞമ്മക്കും വരലുണ്ട്, സങ്കടം ഉണ്ടാവും, സന്തോഷം ഉണ്ടാവും, എല്ലാം വരും.
സങ്കടങ്ങൾ വരുമ്പോൾ നമ്മൾ എന്താ നമ്മള് സങ്കടപ്പെടുത്തലുണ്ട്. പിന്നെ ദേഷ്യം വരുമ്പോൾ നമ്മൾ ഞാൻ ചീത്ത അറിയില്ല, ഓൻ ചീത്ത അറിയില്ല, അങ്ങോട്ടും ചീത്ത പറഞ്ഞ് എന്തൊരു സങ്കടപ്പെട്ട് കരയലും ഒക്കെ ഉണ്ട്. അതെല്ലാവരുടെ ലൈഫിലും ഉണ്ട് കേട്ടോ.
അതൊക്കെ എല്ലാരുടെ ഇടയിലും ഉണ്ടാവും,
അത് നമ്മൾ പറയും ഓ കാരണം റീൽസ് കാണുമ്പോൾ ഓൾ അടിപൊളിയാണ്, പക്ഷെ ഒരിക്കലും അല്ല കേട്ടോ. നമ്മൾ സങ്കടപ്പെടും, നമ്മൾ സങ്കടപ്പെടും. ഏഹ് സന്തോഷം വരുമ്പോൾ നല്ല സന്തോഷിക്കും.
എല്ലാം ഉണ്ടല്ലേ?
നമ്മൾ ചിരിക്കുന്നുണ്ട് കേട്ടോ. ഏഹ് കണ്ടോ, സന്തോഷിക്കുമ്പോ എപ്പോഴും സന്തോഷിക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പൊ ആ ടിപ്സ് ഒന്നും, ടിപ്സ് ഇപ്പൊ എന്താ, അത്രേ കൊള്ളാം, ഒന്നുമില്ല.
കളിയാക്കി ടിപ്പൊന്നും എനിക്കറിയില്ല.
അത് നിങ്ങൾ കല്യാണം കഴിക്കുക, നിങ്ങൾ എൻജോയ് ചെയ്യുക, അത്രേ ഉള്ളൂ.
ഞാൻ പറയാ, എനിക്ക് എനിക്ക് അടിപൊളിയാട്ടോ ജാസി. എന്റെ ഒരു വൈബിനുള്ള ആളാണ്. ജാസിക്ക് എങ്ങനെ എനിക്കറിയില്ല. എനിക്ക്
ഞാൻ ഓളെ കുറിച്ച് പറയുന്നില്ല കേട്ടോ.
എനിക്ക് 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 ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്നൊക്കെ പറയുമ്പോ ഇങ്ങനെ ഫോട്ടോ എടുക്കുക, വീഡിയോസ് എടുക്കുക, അങ്ങനെയൊക്കെയാണ് അല്ലേ ജാസി?
കാരണം
അതേപോലെ ഫുഡൊക്കെ ഇങ്ങനെ ഓരോ ഫുഡൊക്കെ ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കുക, അങ്ങനെയൊക്കെ എനിക്കിഷ്ടം. നമ്മളെ ലവ് സ്റ്റോറിക്ക് ഇപ്പൊ എത്ര ഉള്ളൂ. അപ്പൊ ഇപ്പൊ നമ്മളറിയണ്ട എല്ലാ എല്ലൊക്കെ നിങ്ങൾക്ക് അറിഞ്ഞില്ലേ?
അറിയാൻ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഞങ്ങൾക്കുള്ള പറയാനുള്ളതൊക്കെ. പിന്നെ
പിന്നെ നമ്മളിന്ന് രാത്രി പോകൂലേ?
ഇൻഷാ അള്ളാ ഞങ്ങളൊന്ന് തിരിച്ച് വീണ്ടും ബാംഗ്ലൂരോട്ട് പോവാണ്. അപ്പോ
ഇനി പിന്നെ ഞാൻ പിന്നെ ഉമ്മച്ചി വരുന്ന അന്ന് വരും, അന്ന് ജാസി വരൂല.
അപ്പൊ ഇത്രേ ഉള്ളൂ. പിന്നെ ക്വസ്റ്റ്യൻ ആൻസറിൽ ഞങ്ങൾക്ക് ആൻസർ ആയിട്ട് പറയാനുള്ളത് അല്ലേ.
അപ്പൊ ഗൈസ് ഇത്രേ ഉള്ളൂ നമ്മളെ ഇന്നത്തെ വീഡിയോ. നമ്മളെ
എനർജിയാണ് കേട്ടോ. പറഞ്ഞു
നമ്മളെ Q and A video ഇവിടെ അവസാനിച്ചാണ്. നമ്മളെ നമ്മളെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. എല്ലാ കാര്യം മീൻസ് കോമൺ ആയിട്ടുള്ള എല്ലാ എല്ലാ കാര്യം. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളെ കമന്റിൽ ഇട്ടാൽ മതി അല്ലേ? ഇതിന്റെ അടിയിൽ കമന്റിൽ ഇട്ടാൽ മതി. അപ്പൊ ആ
ഇൻഷാ നിങ്ങളെ കമന്റ് എന്തായാലും ചെയ്യണം കേട്ടോ. ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം, സബ് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അടിച്ചണം, വീഡിയോസ് കാണണം, ഒക്കെ ആക്കണം, ഞങ്ങളെ സപ്പോർട്ട് ആക്കണം. അടുത്ത വീഡിയോ വീഡിയോ നമ്മൾ എടുത്തുവെച്ച വീഡിയോ തന്നെ എത്രങ്ങാനും ഇടാണ്ട് നിങ്ങൾക്ക് അറിയാം. ജാസി എഡിറ്റ് ചെയ്ത് തരുന്നില്ല.
അപ്പൊ
ഇന്ന് എടുക്കേണ്ട വീഡിയോ നമ്മൾ ഇപ്പോഴാണ് എടുക്കുന്നത്. ഇതിപ്പോ നമ്മളെ കുറ്റല്ല, ജാസിന്റെ കുറ്റാണ് ഗൈസ്. ഞാൻ ഇവിടെ ഫ്രീ ആണ് എപ്പോഴും, ജാസി ഫ്രീ അല്ല അല്ലേ?
ഓക്കെ.
അപ്പൊ ഗൈസ് നമ്മൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ ബൈ, അസ്സലാമലൈക്കും.